അങ്ങനെ നമ്മുടെ ചെമ്മീൻ മക്രോണി പാസ്ത ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതിൻ്റെ രുചി അപാരമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. ഇത് ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാരറ്റ്, സവാള, capsicum, തക്കാളി, ഇത്രയുമാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്.
ഇത് capsicum, ഇത് ക്യാരറ്റ്, ഇത് തക്കാളി, ഇത് പച്ചമുളക്, ഇത് ഉള്ളി, ഇത് ഇഞ്ചി. ഇത്രയും സാധനങ്ങൾ നമ്മൾ മുറിച്ച് വെക്കുക. ഇതാണ് നമ്മുടെ മെയിൻ സംഭവം. ഇതാണ് മക്രോണിക്ക്. ഇത് നമുക്ക് കുറച്ചിട്ടാലും മതി.
മക്രോണി വേവിക്കുവാൻ ആവശ്യമായ വെള്ളം 1.5 കപ്പ് വെള്ളം ഞാനെടുത്ത് പാത്രത്തിൽ അടപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു ടീസ്പൂൺ എണ്ണയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്രോണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എണ്ണ ഒഴിച്ചിരിക്കുന്നത്. മക്രോണിയിൽ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 200 ഗ്രാം മക്രോണി ഇട്ട് കൊടുക്കുകയാണ്, അത് നന്നായിട്ട് വേവിക്കുന്നതിന് വേണ്ടി. മക്രോണി ഇവിടെ തിളച്ചു തുടങ്ങി. മക്രോണി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഈ മഞ്ഞ കളറ് മാറി അത് വെളുത്ത കളറായി തീരും. അതാണ് അതിൻ്റെ വെന്തു എന്നുള്ളതിൻ്റെ അടയാളമായി കാണുന്നത്. ആ വെള്ള കളറായി കഴിയുമ്പോഴത്തേക്കിനും നമുക്കത് ഊറ്റി എടുത്ത് മാറ്റി വയ്ക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കറി മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കറി മസാല പൊടിച്ചതാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് ചെമ്മീനകത്ത് തേച്ച് റെഡിയാക്കിയെടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂറോളം അതെല്ലാം കൂടി പിടിക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കണം. ഒരു കടായി അടുപ്പിൽ വെച്ച് അതിൽ 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഒരു വശം പകുതി വെന്ത് കഴിഞ്ഞു. എന്നിട്ട് തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. മറുവശം കൂടെ തിരിച്ചിട്ട് കൊടുത്ത് പകുതി വെന്ത് കഴിയുമ്പോൾ അത് വാങ്ങി വയ്ക്കണം. കാരണം പൂർണ്ണമായിട്ടിത് വേവണ്ട, ഇത് മക്രോണിക്കകത്ത് കിടന്ന് വേവേണ്ടതാണ്. ആ ഫ്രൈ ആയ ചെമ്മീൻ വാങ്ങി വച്ചിരിക്കുകയാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിലേക്ക് ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റാൻ പോവുകയാണ്. ഏകദേശം ക്യാരറ്റ് വഴണ്ടു കഴിഞ്ഞു. അതിലേക്ക് capsicum ഇട്ട് കൊടുക്കുകയാണ്. capsicum ഏകദേശമൊക്കെ വഴണ്ടു വരാൻ തുടങ്ങി. ഇനി അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന 4 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴലുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം.
ക്യാപ്സിക്കവും പച്ചമുളകും ക്യാരറ്റും സവാള ഉള്ളിയെല്ലാം വഴണ്ട് വന്നു നന്നായിട്ട്. ഇനി അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇനി ഞാനിതിലേക്ക് തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. വേണ്ടിയവർക്ക് കുറച്ച് സോയാ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം, പക്ഷേ ഞാൻ ഒഴിക്കുന്നില്ല. തക്കാളി സോസ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം അടപ്പ് വെച്ചൊന്ന് അടച്ച് ഒരു 5 മിനിറ്റ് വേവിക്ക് വെക്കുകയാണ്. അതെല്ലാം കൂടെ ചെമ്മീനും മക്രോണിയും എല്ലാം കൂടെ ഒന്ന് വെന്ത് സെറ്റാകുന്നതിന് വേണ്ടിയാണ്. അതിന് ശേഷം അടപ്പ് തുറന്ന് ഒന്ന് വീണ്ടും കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ രുചികരമായ Macroni chemmeen pasta ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനി ഇത് സെർവ് ചെയ്യാം.